പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് വളരെ എളുപ്പത്തിൽ ചെയ്തെടുക്കാൻ പറ്റിയ ഒരു അടിപൊളി ഗ്രീൻ ബീൻസ് കറിയുടെ റെസിപ്പിയാണ്. അപ്പോൾ നമുക്ക് എങ്ങനെയാണെന്ന് നോക്കാം. ഒരു പാൻ വെച്ച് അതിനകത്തേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് ഒരു വലിയ സവാള ചെറുതായി അരിഞ്ഞത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതോടൊപ്പം രണ്ട് പച്ചമുളക് ചെറുതായി അരിഞ്ഞതും കൂടെ ചേർത്തിട്ടുണ്ട്. പച്ചമുളകും സവാളയും കൂടി നമുക്ക് ഈ ഒരു ചെറിയ തീയിലിട്ട് നന്നായി ഒന്ന് വഴറ്റിയെടുക്കാം. ഇടയ്ക്ക് കുറച്ച് ഉപ്പ് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഉപ്പും കൂടി ചേർത്ത് സവാളയും പച്ചമുളകും ഒന്ന് വഴന്ന് വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് ഒരു വലിയ കിഴങ്ങ് ഇതുപോലെ ചെറിയ കഷ്ണങ്ങളായി മുറിച്ചെടുത്തത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ചെറിയ ക്യാരറ്റ് കൂടി ചെറിയ കഷ്ണങ്ങളായി മുറിച്ചെടുത്തതും കൂടി അങ്ങ് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഈ പച്ചക്കറികളെല്ലാം കൂടി ഒരു രണ്ട് മൂന്ന് മിനിറ്റോളം ചെറിയ തീയിലിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇടയ്ക്കൊന്ന് അടച്ച് വെച്ച് കൊടുത്താൽ ജസ്റ്റ് ഒന്ന് വെന്ത് വരും. ആ സമയം കൊണ്ട് നമുക്ക് ഇതിലേക്ക് അരപ്പ് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഒരു മുറി തേങ്ങയുടെ പകുതിയാണ്. ഇനി നമുക്കിതിലേക്ക് കാൽ ടീസ്പൂൺ കുരുമുളകാണ് ചേർത്ത് കൊടുക്കുന്നത്. കുരുമുളകിനോടൊപ്പം കാൽ ടീസ്പൂൺ പെരുംജീരകം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതോടൊപ്പം ഒരു ഏലക്കയും കൂടെ ഇട്ടിട്ടുണ്ട്. ഇത്രയും കൂടി ചേർത്ത് ഇത്രയാണ് നമ്മൾ മസാലയായിട്ട് എടുത്തിരിക്കുന്നത്. അതിന് പകരം ഗരം മസാല ഇട്ടാലും മതി. പക്ഷേ ഇങ്ങനെ ഇടുമ്പോഴാണ് ഒരു നല്ല ടേസ്റ്റ് വരുന്നത്. ഇനി ഇതോടൊപ്പം ഒരു വലിയ സ്പൂൺ മല്ലിപ്പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത്രയും കൂടി നമുക്ക് നല്ല ഫൈൻ പേസ്റ്റായിട്ടൊന്ന് അരച്ചെടുക്കാം. ആ സമയം കൊണ്ട് നമ്മുടെ വെജിറ്റബിൾസ് ഇവിടെ വെന്ത് വന്നിട്ടുണ്ട്. അതിലേക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന ഗ്രീൻ പീസും കൂടി ചേർത്ത് കൊടുക്കാം. ഗ്രീൻ പീസ് ഓവർനൈറ്റ് കുതിർത്തെടുത്തതാണ്. അത് ഒരു മൂന്ന് വിസിൽ വരുന്നവരെ നന്നായി വെന്ത് വന്ന ഗ്രീൻ പീസാണ്. അത് ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് ആവശ്യത്തിന് വെള്ളം കൂടി ഒഴിച്ച് ഒന്ന് തിളയ്ക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി അതിലേക്ക് നമുക്ക് അരച്ചെടുത്ത പേസ്റ്റ് കൂടി ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് വെള്ളവും ചേർത്ത് എല്ലാം നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ഇപ്പോൾ കുറച്ച് ചാറായിട്ടിരിക്കുന്നതാണ് നല്ലത്. കാരണം കറി ഒന്ന് തണുത്ത് കഴിഞ്ഞാൽ പിന്നെ കുറച്ചുകൂടെ കുറുകി വരും. അപ്പോൾ ദേ അരപ്പെല്ലാം ചേർത്ത് ഒന്നും കൂടി ഒന്ന് മിക്സ് ചെയ്ത് നമുക്കിതൊന്നും കൂടി ഒന്ന് തിളപ്പിച്ചെടുക്കണം. അരപ്പൊക്കെ ഒന്ന് വെന്ത് എണ്ണയൊക്കെ ഒന്ന് തെളിഞ്ഞ് വരുന്ന നേരത്ത് നമുക്ക് സ്റ്റൗ അങ്ങ് ഓഫ് ചെയ്യാം. ഈ ഒരു പരുവത്തിൽ തന്നെ നമുക്ക് ഓഫ് ചെയ്ത് വെക്കാം. ഇനി കറി ഇരുന്ന് ഒന്നും കൂടി ഒന്ന് കുറുകി വരാനുണ്ട്. അപ്പോൾ ഇനി നമുക്കിതിലേക്ക് ഒന്ന് കടുക് വറുത്ത് താളിച്ചൊഴിക്കാനുണ്ട്. അപ്പോൾ അതും കൂടി താളിച്ച് കറിയുടെ മുകളിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ആദ്യം നമ്മൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചതാണ്. അതുകൊണ്ട് തന്നെ താളിക്കുന്നതിന് കുറച്ച് മാത്രം വെളിച്ചെണ്ണ ഒഴിച്ച് ചെയ്താൽ മതി. അപ്പോൾ ഇത് ഇതുപോലെ നല്ല സ്വാദിഷ്ടമായൊരു ഗ്രീൻ പീസ് കറിയാണ്. അപ്പത്തിൻ്റെ കൂടെയോ ചപ്പാത്തിയുടെ കൂടെ പൂരിയുടെ കൂടെ പുട്ടിൻ്റെ കൂടെയൊക്കെ നല്ല കോമ്പിനേഷനായിട്ടുള്ളൊരു കറിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഓക്കെ.